എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഉമ്മ ഉംറയ്ക്ക് പോയിട്ടുണ്ടെന്ന്. അപ്പം ഉംറ അവർ അവിടെ എത്തി ഉംറ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോരോ കർമ്മങ്ങൾ ചെയ്യുന്ന കാഴ്ചകളാണ് കൂട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഒപ്പം സപ്പോർട്ട് ചെയ്ത് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടു നോക്കിയാലോ, വരൂ.
നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്, സിദ്ദീഖോടെ കഥ കണ്ടിട്ടില്ലേ? സിദ്ദീഖ് റളിയല്ലാഹു നബിതങ്ങളും കുളിച്ചിരുന്നു, പാമ്പ് കടിയേറ്റു, സിദ്ദീഖോരെ കാലിൽ മുറിയായി. എന്നിട്ട് അവിടുത്തെ നബിതങ്ങൾ സിദ്ദീഖോര് കരഞ്ഞു. നബിതങ്ങൾ ഉറങ്ങുന്ന നബിതങ്ങൾ ഉണർത്തുന്നത് അദബുകേടായതുകൊണ്ട് അങ്ങനെ തന്നെ അവിടെ ഉണർത്താൻ നിന്നു. കണ്ണിൽ നിന്നും വെള്ളം സിദ്ദീഖോരെ നബിതങ്ങളെ ശരീരത്തിനായപ്പോ നബിതങ്ങൾ ഞെട്ടി ഉയർന്നു നോക്കുമ്പോ സിദ്ദീഖോര് കരയാം. സിദ്ദീഖ് തങ്ങൾ കരയുന്നത് കേട്ടപ്പോ നബിതങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോ പറഞ്ഞു, കാലിൽ പാമ്പ് കടിച്ചു. ആ പാമ്പിന് കടിച്ച സ്ഥലത്ത് നബിതങ്ങളുടെ ശർഫാക്കപ്പെട്ട ഉമിനീര് തേച്ചു കൊടുത്തിട്ട് അത് ആ മുറിവുണങ്ങുകയും സിദ്ദീഖോര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നന്നായി സംരക്ഷിച്ച ഹിജ്റ സൗർ ഗുഹയുടെ ചാരത്തെ നമ്മളുള്ളത്. ഇത് സൗർ മലയാണ്. ഈ മലയുടെ മുകളിലാണ് ആ കാണുന്ന വലിയ കല്ലുള്ള ആ സ്ഥലത്താണ് സൗർ ഗുഹയുള്ളത്. അവിടേക്ക് ഇപ്പൊ നമുക്ക് കയറിപ്പോക്ക് അസാധ്യമാണ്. പോകാൻ പറ്റും എപ്പോഴും. ഇതിനായിട്ട് നമ്മൾ മെനക്കെട്ട് വരണം. വന്നിട്ട് സുബിയുടെ മുമ്പ് വരണം. ഈ നട്ടുച്ച സമയത്തൊന്നും നമുക്ക് നടക്കൂല. സുബിക്ക് മുമ്പ് വന്ന് അല്ലെങ്കിൽ സുബി നിസ്കരിച്ച് വന്ന് ഇവിടെ കയറി ഒരു 9 മണിയാകുമ്പോൾ തിരിച്ചിറങ്ങാൻ കഴിയണം. അങ്ങനെ നമ്മൾ വരും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇപ്പൊ നിങ്ങൾ കാണിച്ചു തരിക മാത്രമാണ്, സ്ഥലം ഇന്നതാണ് കാണിച്ചു തരിക.
അത് കേട്ടിട്ടാന്ന് വെച്ചിട്ട് എന്റെ തവാഫ് ശരിയായിട്ടില്ലാന്ന് വിചാരിക്കണ്ട. എല്ലാം ശരിയാവുക. നിയ്യത്താദ്യം വെക്കണം. അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് നിയ്യത്ത് വെക്കണമെങ്കിൽ എങ്ങനെ വെക്കാം? അവിടെ നമ്മൾ അള്ളാഹു തആല മദീന ഉംറയുടെ തവാഫ്. അത്രേ ഉള്ളൂ. സുന്നത്താ പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല.
ഇവിടെ വരണമെന്നില്ല, ഹറമിന്റെ പുറത്ത് എവിടെയും പോകും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 25 കിലോമീറ്റർ ദൂരത്തുള്ള ജീറാന പള്ളിയിൽ നമ്മൾ പോയത്. ത്വായിഫിലേക്ക് പോകുമ്പോൾ ഒരു 150 കിലോമീറ്റർ ദൂരത്തുള്ള പോകുമ്പോൾ ഒരു 90 കിലോമീറ്ററിന് അപ്പുറമുള്ള
പെണ്ണുങ്ങളാ പള്ളി സുബൈദ ബീവി.
അപ്പൊ ഇവര് പറഞ്ഞു, എന്നാൽ ഈ ഒരു തടാകത്തിന് ഒരു പേരിടാൻ പോകുന്നതാണ് അയിന് സുബൈദ, സുബൈദയുടെ തടാകം എന്ന് പേര്, തടാകം എന്നല്ല, അതിന്റെ പേരെന്താ? കനാൽ. സുബൈദയുടെ കനാൽ എന്ന് പേരിടാൻ തീരുമാനിച്ചു. അങ്ങനെ ആ പേരൊക്കെ ഇട്ടു. പേരിട്ടപ്പോ ഈ പെണ്ണുങ്ങൾക്ക് ഒരു സന്തോഷമുണ്ടായി. എന്താ, ഓ, എന്റെ പേര് ഇനി ഞാൻ മരിച്ചാലും എന്റെ പേര് ഇവിടെ ഇങ്ങനെ അറിയപ്പെടുമല്ലോ എന്നൊരു തോന്നല് അതിന് സുബൈദ ബീവിക്കുണ്ടായ. സുബൈദ ബീവി എന്ന
പക്ഷേ പള്ളിയെടുത്ത് പിരിവൊക്കെ എടുത്ത് ഒരു പള്ളിയുടെ കാശായപ്പോ ഉമ്മർഖാസി തങ്ങൾ മക്കയിലേക്ക് വന്നു. പക്ഷേ പള്ളി എടുക്കാത്തതിന്റെ പേരിൽ ആളുകളൊക്കെ പള്ളിക്ക് വേണ്ടി പിരിച്ചു ചെയ്ത് പള്ളി എന്തിനാണ് നാട്ടിലെ ഈ നാട്ടിലെ പള്ളികളുടെ നാടായി സ്വാഭാവികമായും ചോദ്യം.
Kamar mandi laki-laki sini. Nah, jadi ini saya terangkan perpustakaan.
والأشجار قد سجدت له فعليه قد سلمن بعد تشهد. والوحش والأشجار قد سجدت له فعليه قد سلمن بعد تشهد. അതായത് മരവും കല്ലുകളൊക്കെ നബി തങ്ങളോട് വർത്താനം പറഞ്ഞിരുന്നു. ഒരു ദിവസം ഒരു ജൂതനായ മനുഷ്യൻ നബി തങ്ങളുടെ പ്രവാചകത്വം ഇങ്ങനെ വന്ന സമയത്ത് നബി തങ്ങൾക്ക് എന്തൊക്കെയോ അത്ഭുതങ്ങളും മോചിതത്വമുണ്ടെന്ന് പറഞ്ഞപ്പോ അയാൾ പറഞ്ഞു, ജൂതൻ പറഞ്ഞു, മുഹമ്മദെ, നീ വലിയ കഴിവുള്ളവനും വലിയ അറിയുന്നവനാന്നൊക്കെ അല്ലേ, എന്നാ ഞാൻ പറഞ്ഞൊരു കാര്യം നീ ചെയ്തു തരുമെങ്കിൽ ഞാൻ നിന്റെ കൂടെ കൂടാൻ പറഞ്ഞു. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, എന്താ ചെയ്തു തരേണ്ടത്? മലയാളത്തിലെ പള്ളിയുടെ പേര് മസ്ജിദുർ റായ. ഇവിടെ മൂന്ന് പള്ളികളുണ്ട്. മസ്ജിദുർ റായ, മസ്ജിദുർ ഷജറ, മസ്ജിദുർ റായ. ആ പള്ളിയിൽ ഇപ്പോഴും നിസ്കാരവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. തൊട്ടടുത്തടുത്തടുത്ത് പള്ളികളാണ് ഇവിടെ. ഈ വലിയ പള്ളിക്ക് ചുറ്റും കുറെ ചെറിയ ചെറിയ പള്ളികളുണ്ട്. അതിലൊരു പള്ളിയാണ് മസ്ജിദുർ റായ. നിങ്ങൾക്ക് റായ എന്ന് പറയുന്നുണ്ടെങ്കിൽ പതാക പള്ളി എന്നൊക്കെ. ഞങ്ങൾ മക്കം ഹിജ്റ 8-ാം വർഷം ഫത്ഹ് മക്ക, മക്കം പിടിച്ചടക്കുന്നതിന്റെ മക്ക.
തിരിച്ചു പിടിക്കുന്നതിന്റെ ആ സമയത്ത് ഇത് പൊളിക്കുന്നത് കണ്ടപ്പോ അവർക്ക് എന്നോട് സ്നേഹമുള്ള ഒരാൾ പറഞ്ഞു, അയാൾ വാങ്ങി എത്രയോ പൈസ കൊടുത്ത് ബിൽഡിംഗ് അയാൾ വാങ്ങി. വാങ്ങിയിട്ട് അതുപോലെ റസൂലുള്ളാഹിന്റെ കൊണ്ടുപോയി ഇയാൾ മരിച്ചു. റസൂലുള്ളാഹിന്റെ സ്നേഹമുള്ള കുറേ ആൾക്കാർ അക്കാലത്തും വരുന്നുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ ഈ ഭരണാധികാരികളുടെ ഈ കളി ഒരു ഒറിജിനൽ അറബികളാണ്. സുൽത്താനോടൊന്നും ഒറിജിനൽ അറബിയല്ല, എവിടെന്നെങ്കിലൊക്കെ വന്നവർ ചെയ്തവരൊക്കെ. പക്ഷെ ഇവിടെ ഉള്ള ഒറിജിനൽ അറബികളെ കാണണമെങ്കിൽ കറുത്ത താടിയൊക്കെ ചുരുണ്ട മുടിയൊക്കെ ആയിട്ട് കാണാനൊരു കോലമില്ലാത്ത വിഭാഗമാണ്.
أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة.
അൽഹംദുലില്ലാ, പരിശുദ്ധമായ ജബലുന്നൂറിന്റെ മുകളിൽ നിന്നും മക്ക കാബാലയത്തിന്റെ സമീപത്തുള്ള ദൃശ്യമാണ് ഈ കാണുന്നത്. മബ്രൂക്ക്. എത്രയോ ഉയരത്തിൽ നിൽക്കുന്ന പരിശുദ്ധമായ ജബലുന്നൂറിന്റെ താഴ്വാരത്തേക്ക് നോക്കി ഉള്ളൊരു വീഡിയോ ആണത്. ഞങ്ങൾക്കൊക്കെ ഇവിടെ കയറാൻ കഴിഞ്ഞു. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാ. ഇവിടെ വെച്ചാ വന്നത്, ഈ ആ ചെറിയ സ്ഥലത്ത് വെച്ചിട്ട് നബി തങ്ങൾ വിയർത്തൊലിച്ച്.
ക്ഷീണിതനായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പേടിച്ചെടുത്ത് പഠിച്ചിട്ട് ആ സ്പോട്ടിൽ അത് പഠിക്കുകയും ചെയ്തു. അത് പഠിച്ചതിന് ശേഷം ഇത് ഖദീജ ബീവി അവിടുന്ന് അങ്ങ് തുടങ്ങിയതാണ്. ആദ്യമായിട്ട് പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. ഖദീജ ബീവി, സ്വന്തം ഭാര്യ ഖദീജ ബീവി, ഒന്നൊന്നും ഇസ്ലാം ഇവിടെ ഇല്ല. ഖദീജ ബീവി വന്നു, സിദ്ദീഖ് വന്നു, കുട്ടികൾ അലിയാർ തങ്ങൾ വന്നു, ഓരോരുത്തരും. ഖദീജ ബീവിയാണ് ആദ്യം വന്നതെന്ന പ്രബല അഭിപ്രായം. കാരണം ഭാര്യ നബി തങ്ങളെ അത്രമേ സ്നേഹിക്കുന്ന ഒരു പ്രവാചകത്വമാകുന്നതിന്റെ മുമ്പ് തന്നെ, ഖുർആനൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ സ്വന്തം ഭർത്താവിന്റെ അടുത്തേക്ക് 6 മാസക്കാലം വളരെ ത്യാഗം ചെയ്ത് ഈ ഒരു മല കയറി ഭക്ഷണം കൊടുക്കാൻ മാത്രം ഒരു ഭാര്യ ഭർത്ത സ്നേഹം നിലനിന്നിരുന്ന ഒരു കുടുംബത്തിന്റെ അനുയായികളാണ് ഞാനും നിങ്ങളൊക്കെ. നമ്മളൊക്കെ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, നമ്മളെ ഉമ്മയാണ്. ആ ഉമ്മയുടെ ക്വാളിറ്റി നമുക്ക് വേണം. നിസ്സാര കാര്യത്തിലൊക്കെ പറഞ്ഞ പഴക്കങ്ങളും കുഴപ്പങ്ങളൊക്കെയാണ് നമ്മളൊക്കെ കുടുംബത്തിലൊക്കെ കാണുന്നതെങ്കിൽ ഇവരെത്ര കുഴപ്പമുണ്ടാക്കണം. ഞാൻ ഫുഡ് കൊണ്ടുവരില്ല എന്ന് പറയണ്ടേ? പറഞ്ഞിട്ടില്ല. ഇവിടെ കയറി എത്രയോ തവണ, ഒന്നും രണ്ടുമല്ല, അത്രയും ദുർഘടമായ പാത. അതുകൊണ്ടൊക്കെ തന്നെയാണ് സ്വർഗത്തിലെ നേതാക്കന്മാരിൽ ഒരാളായി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മാറിയതും ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ ഉമ്മയായി.